Hey everybody, welcome back to the classes. Thanks a lot for joining. So ഇന്ന് നമ്മുടെ ചാനലിലെ 18ാമത്തെ ക്ലാസ് ആണ് and for spoken English it is 8th class, right? So എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലിൽ നിന്ന് ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരും ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും നിങ്ങൾക്ക് അറിയാവുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കിത് വലിയ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റി ആക്കി മാറ്റാം. Of course our channel is growing. So നമുക്ക് we have to bring more and more people to the channel. Okay, so ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ കൂടെ തന്നെ സംസാരിക്കാൻ വളരെ എളുപ്പമുള്ള, നമ്മൾ ബിഗിനർ ലെവൽ സ്പീക്കേഴ്സ് അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിനെയും ജനറൽ ഇംഗ്ലീഷിനെയും ബേസിക് ലെവൽ മുതലാണ് പഠിച്ചു വരുന്നത് അല്ലേ? സോ ബിഗിനർ ലെവൽ സ്പീക്കേഴ്സിന് വളരെ എളുപ്പത്തിൽ പറയാവുന്ന, പഠിച്ചെടുക്കാവുന്ന ഒരു 20 സെൻറ്റൻസസിൻ്റെ ഒരു കളക്ഷനാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏതുപോലെ ഇപ്പോൾ നമ്മൾ മലയാളം പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ആവട്ടെ, എങ്ങനെ പറയില്ലേ നമ്മൾ ചിലപ്പോൾ മലയാളത്തിൽ എന്തെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരാളോട് അത് എൻ്റെ തെറ്റാണ്, നമ്മൾ നമ്മുടെ തെറ്റ് അഡ്മിറ്റ് ചെയ്തിട്ട് പറയില്ല, അത് എൻ്റെ തെറ്റാണ് എന്ന് പറയും. അല്ലെങ്കിൽ അത് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ, അല്ലെങ്കിൽ ഞാൻ ആകെ ചടച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ യൂസ് ചെയ്യാവുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് 2 or 3 words ഉള്ളത്. നമ്മൾ നേരത്തെ വെറും 2 വേർഡ്സ് മാത്രമുള്ള സെൻറ്റൻസുകൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. 15 sentences we have already learned. I believe that you guys have started to use it. Okay, so അത് കാണാത്ത ആളുകൾ ഈ മേലെ ഐ ബട്ടണിൽ ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതൊന്ന് പോയി കാണാം. ഓക്കെ, സോ ഇന്നും അതുപോലെ നമുക്ക് പഠിച്ചെടുക്കാനും പ്രാക്ടീസ് ചെയ്യാനും പറയാനും വളരെ എളുപ്പമുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ പതുക്കെ പതുക്കെ ലൈഫിലെ ഓരോ സിറ്റുവേഷനെയും നമ്മൾ ആംഗ്ലിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും റെഗുലറായിട്ട് ക്ലാസ്സുകൾ കാണുക. ഡേ 1 മുതലുള്ള ക്ലാസ്സുകൾ കാണേണ്ട ആളുകൾക്ക് ഈ ഐ ബട്ടണിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലേലിസ്റ്റ് കിട്ടും. സോ അതിൽ നിന്നും നിങ്ങൾക്കത് മുഴുവൻ കാണാവുന്നതാണ്. പിന്നെ അതുപോലെ പിന്നെ നമ്മുടെ നോട്ട്സ് ആവശ്യമുള്ള ആളുകൾ, നമ്മൾ ഓരോ വീഡിയോൻ്റെയും നോട്ട്സ് ഷെയർ ചെയ്യാറുണ്ട്. സോ നോട്ട്സിൽ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ മെയിൻ പോയിന്റ്സും മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഫെർദർ പ്രാക്ടീസ് മെറ്റീരിയൽസും അതിലുണ്ടായിരിക്കും, ട്രാൻസ്ലേഷൻ ചെയ്യാൻ, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ആക്കാനൊക്കെ, അതുപോലെ തെറ്റായ ഇംഗ്ലീഷ് സെൻറ്റൻസ് കറക്റ്റ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അതിനൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. Let's learn together and grow together എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. സോ നമുക്ക് മാക്സിമം ആളുകളെ നമുക്ക് എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് നല്ലൊരു ലേണിംഗ് കമ്മ്യൂണിറ്റി, ഒരു ഇംഗ്ലീഷ് ലേണിംഗ് കമ്മ്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോളജ് ഷെയർ ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഒരുമിച്ച് ഗ്രോ ചെയ്യാൻ. സോ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തെറ്റായിട്ട് ചെയ്താൽ വേറൊരാളത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ പറയും, അത് എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയതാണ്, ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയില്ലേ? സോ അങ്ങനെ എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയതാണ് എന്നെങ്ങനെയാണ് നമ്മൾ പറയുക? അതിനുള്ള ഇംഗ്ലീഷ് വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണ് സോറി it's my bad. എന്താ പറയുക? സോറി, സോറി നമ്മൾ ക്ഷമിക്കണം എന്ന അർത്ഥത്തിൽ ആഡ് ചെയ്യുന്നതാണ്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി എന്ന് എങ്ങനെയാ പറയുക? It's my bad. എന്താ പറയുക? It's my bad. Sorry, it's my bad. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളടുത്ത് ആരെങ്കിലും ഒരാൾ ഒരു നമ്പർ അയച്ചു തരാൻ പറഞ്ഞു, നമ്മൾ നമ്പർ അയച്ചു കൊടുത്തപ്പോൾ മാറിപ്പോയി. ഓക്കെ, സോ അവർ നമ്മളെ വിളിച്ചിട്ട് പറയില്ലേ, you send me a wrong number.
എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ചെക്ക് ചെയ്യും അല്ലേ? ചെക്ക് ചെയ്യുമ്പോൾ oh sorry sorry, it's my bad, I will send you again അല്ലേ? സോ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്ത് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ആ തെറ്റ് അഡ്മിറ്റ് ചെയ്തിട്ട് പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് മലയാളത്തിൽ എന്ത്? എൻ്റെ അടുത്ത് ഒരു അബദ്ധം പറ്റിയതാണ്, ശരിയാക്കാം എന്ന് പറയില്ലേ, അതാണ് എന്ത്? Sorry, it's my bad. So അങ്ങനെ ഇനി അത്തരം സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇത് യൂസ് ചെയ്ത് തുടങ്ങുക. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന മറ്റൊരു വളരെ എളുപ്പമുള്ള സെൻറ്റൻസ് ആണ് എന്ത്? അപ്പോൾ നമ്മൾ ചില സമയത്ത് ആൾക്കാരോട് പറയില്ലേ, നീ ഒന്ന് പോവാമോ, അല്ലെങ്കിൽ ഞാനൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ, നീ ഒന്ന് പോവോ എന്ന് ചോദിക്കില്ലേ? ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ എന്തിലൊക്കെ നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടൊക്കെ വന്നിങ്ങനെ സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കും അല്ലേ, what's wrong with you, എന്ത് പറ്റിയത് നിനക്ക്, എന്താ ഇങ്ങനെ ഇരിക്കണത്, എന്താണ് ഒരു ഉഷാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയാം, നീ ഒന്ന് പോയിക്കോ, ഞാൻ കുറച്ചു നേരം ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ എന്ന്. അതിനെന്താ പറയുക നമ്മൾ ഇംഗ്ലീഷിൽ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയേണ്ടത് ലീവ് മീ എലോൺ എന്നാണ്. എന്താ പറയുക? Leave me alone, leave me alone, please leave me alone. What happen to you, അല്ലെങ്കിൽ why are you so sad, you look very sad, what's wrong with you എന്നൊക്കെ വന്ന് ചോദിക്കും ആളുകൾ അല്ലേ? എന്താ നിനക്ക് പറ്റി, എന്താ അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്, എന്താ നിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ what annoys you, എന്താ നിന്നെ പ്രശ്നമാക്കുന്നത് എന്താണ് എന്നൊക്കെ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, നീ ജസ്റ്റ് ഒന്ന് പോ, ഞാനൊന്ന് കുറച്ചേരം ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ, ഒന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിക്കില്ലേ? സോ അതിന് പറയാവുന്ന ഒരു സെൻറ്റൻസ് ആണത്, പ്ലീസ് ലീവ് മീ അലോൺ, അല്ലെങ്കിൽ ജസ്റ്റ് ലീവ് മീ അലോൺ എന്ന് പറഞ്ഞാൽ നീ ഒന്ന് പോകാമോ, ഞാനൊന്ന് സ്വസ്ഥമായിട്ടിരിക്കട്ടെ എന്നാണ്. സോ ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ വരുന്ന സിറ്റുവേഷൻസ് ആണ്. ആ സിറ്റുവേഷൻസിൽ നമ്മൾ എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ ഇംഗ്ലീഷിൽ യൂസ് ചെയ്ത് തുടങ്ങാം. നമ്മൾ ഡേ വൺ, I mean spoken ഇംഗ്ലീഷിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഞാൻ ഓരോ കാര്യങ്ങൾ മെല്ലെ മെല്ലെ ആംഗ്ലിസൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? നമ്മൾ ആദ്യം yes, no, okay, thank you ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. അതുപോലെ ആർക്കെങ്കിലും നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ, എമൗണ്ട് പറയുമ്പോൾ ഒക്കെ നമ്മളത് ഇംഗ്ലീഷിൽ പറയാം. പിന്നെ അതിനുശേഷം നമ്മൾ പവർ വേർഡ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഒരാൾ എന്ത് നല്ല കാര്യം കണ്ടാലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷിലാക്കുക. ആ നന്നായിട്ടോ അല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ പറയുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 വേർഡ് സെൻറ്റൻസസ് പഠിച്ചു. സോ അത് നമ്മുടെ ഡെയിലി ലൈഫ് സിറ്റുവേഷൻസ് ആണ്, അവിടെ ഇംഗ്ലീഷ് ആക്കുക. ഇങ്ങനെ മെല്ലെ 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 ഇംഗ്ലീഷ് ആക്കി വരണം. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം, അതാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്താൽ മാത്രമേ എന്താവുള്ളൂ, ഇംഗ്ലീഷ് നിങ്ങളൊരു ഇംഗ്ലീഷ് പേഴ്സണാലിറ്റി ആയി മാറുകയുള്ളൂ. ഓക്കെ, സോ ഇതൊരു ശീലമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. Speaking a language is a habit. Alright, so moving on to the next one. ഇപ്പോൾ ചില സിറ്റുവേഷൻസിൽ നമ്മൾ പറയും, അത് നിൻ്റെ ഇഷ്ടം പോലെ. ഇപ്പോൾ ഒരാൾ നമുക്ക് എന്തെങ്കിലും ഓഫർ ചെയ്യാം, ചായ കോഫി എന്തെങ്കിലും കുടിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് കൂടെ. അപ്പോൾ അവൻ ചോദിക്കുകയാണ് എന്ത്, എന്താ വേണ്ടത് നിനക്ക്, എന്താ വേണ്ടത്, ചായ കോഫി എന്താ ഓർഡർ ചെയ്യേണ്ടത്? It's up to you. എന്താ പറയുക? It's up to you. അത് നിൻ്റെ ഇഷ്ടം പോലെ, അല്ലെങ്കിൽ നീ എന്താ വെച്ചാൽ ഓർഡർ ചെയ്തോ, no problem, I have no choice, എനിക്ക് ചോയ്സ് ഒന്നുമില്ല എന്ന് പറയുന്ന പോലത്തെ it's up to you, അത് നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നുള്ള ഒരു രീതിയാണത്. It's up to you, it's up to you. ഇതൊക്കെ നമ്മുടെ പിന്നെ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ മലയാളം മീനിങ് കൊടുത്തിട്ടുണ്ടായിരിക്കും, താഴെ ഒന്നോ രണ്ടോ കോൺവെർസേഷണൽ സിറ്റുവേഷൻസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അതിൻ്റെ യൂസേജ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എനിക്കെന്തായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻസിൽ ഇനി നമ്മൾ എന്ത് ചെയ്യുക? It's up to you എന്ന് പറയാം. അത് നിന്റെ ഇഷ്ടം പോലെ. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു സെൻറ്റൻസ് നോക്കാം. ഇപ്പം നമ്മൾ പറയില്ലേ, ഞാൻ ആകെ ചടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്കാകെ വെറുത്തുപോയി, എനിക്കാകെ മതിയായി എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റൈലിൽ പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് എന്ത്? I am fed up. എന്താ പറയുക? I am fed up. I am fed up. I am fed up എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ചടച്ചിരിക്കുകയാണ്, എനിക്ക് മതിയായി. So I am fed up with my job. ഞാൻ എൻ്റെ ജോബിൽ ആകെ ചടച്ചിരിക്കുകയാണ്, മതിയായിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, you looks annoyed, what happened? നിന്നെ കണ്ടാൽ ആകെ എന്തോ പ്രശ്നമുള്ള പോലെ, എന്തോ എന്ന് ചോദിച്ചു. I am fed up with my manager. എൻ്റെ മാനേജർ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറയില്ലേ. അല്ലെങ്കിൽ I am fed up with this project. ഈ പ്രോജക്റ്റ് കൊണ്ട് ഞാൻ ആകെ മടുത്തു, ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ആ ഒരു ചടപ്പ് അല്ലെങ്കിൽ വെറുപ്പ് ഒക്കെ ആ ഒരു കണ്ടംപ്റ്റ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു വേർഡ്, ഒരു സെൻറ്റൻസ് ആണെന്ത്? I am fed up. പിന്നെ അതുപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന, പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാവുന്ന മറ്റൊന്നാണ് not up to the mark. എന്താ പറയുക? Not up to the mark. അതെവിടെയാണ് യൂസ് ചെയ്യുക? Not up to the mark എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച നിലവാരത്തിലെത്തിയില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയില്ല എന്ന് ഒരു കാര്യത്തെപ്പറ്റി പറയേണ്ട സംഭവം, സിറ്റുവേഷൻ ഉണ്ടാവില്ലേ? അതായത് വിചാരിച്ചത്ര പോരാ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലാണ് ഏത് ഉപയോഗിക്കുക? Not up to the mark. എന്താ പറയുക? Not up to the mark. ഇപ്പോൾ ഫോർ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഫ്രണ്ട് എന്തെങ്കിലും ഓഫീസിൽ ഒരു പ്രസൻറ്റേഷൻ ചെയ്തു. സോ വന്നിട്ട് നമ്മളോട് വന്നിട്ട് പിന്നീട് ചോദിക്കണം, how was my presentation, how was my presentation, എൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ഇമ്പ്രഷൻ എന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, not up to the mark, വിചാരിച്ചത്ര പോരാ, ഉദ്ദേശിച്ചത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരു അർത്ഥമാണ്. അതുപോലെ മറ്റുള്ള ആളുകളെ പെർഫോമൻസിനെ പറ്റി അല്ലെങ്കിൽ ആളുകൾ എന്തെങ്കിലും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മുടേതായ കമൻസ് ഇടുമ്പോൾ അത്ര പോരാ എന്ന അഭിപ്രായത്തിൽ കമൻറ്റ് ഇടണം എന്നുണ്ടെങ്കിൽ എന്ത് പറയാം? Not up to the mark. ഇപ്പോൾ നമ്മളൊരു സിനിമയ്ക്ക് പോയി ഒന്ന് വീട്ടിൽ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സിനിമ, എങ്ങനെയുണ്ട്? Not up to the mark, പോരാ, കുറച്ചുകൂടി ഡയറക്ഷനൊക്കെ ഒന്നും കൂടി ശരിയാവേണ്ടായിരുന്നു, അല്ലെങ്കിൽ ക്യാമറ അത്ര പോരാ. അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാം എന്ത്? Not up to the mark, നമ്മൾ വിചാരിച്ച അത്ര പോരാ എന്നുള്ള രീതിയിൽ. സോ ഇതുപോലെ ഇനി നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാവുന്ന മറ്റൊരു സെൻറ്റൻസ് ആണ് do me a favour. എന്താണ് do me A favour എന്ന് വെച്ചാൽ എന്താ? എനിക്കൊരു ഉപകാരം ചെയ്യാമോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? പല പല സിറ്റുവേഷനിലും നമ്മൾ ആളുകളോട് ചോദിക്കും അല്ലേ? സോ അത്തരം സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ് എന്ത്? Do me A favour, എനിക്കൊരു ഉപകാരം ചെയ്യാമോ, അല്ലെങ്കിൽ please do me a favour എന്നും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഒരു പ്ലീസും കൂടി ആഡ് ചെയ്യാം, കാരണം ഉപകാരമായതുകൊണ്ട്. സോ അപ്പോൾ ഒരുപാട് നമ്മൾ പ്രത്യേകിച്ച് എക്സാമ്പിൾ പറയേണ്ട കാര്യമില്ല അല്ലേ? പല സിറ്റുവേഷനിലും നമ്മളിപ്പോൾ ഒരു വഴിക്ക് പോവുകയാണ്, പെട്ടെന്ന് നമ്മുടെ ഫോണിൽ ഒരാളെ വിളിക്കണം, വിളിച്ചു നോക്കുമ്പോൾ വീട്ടിലേക്ക് വിളിക്കണം, വിളിച്ചു നോക്കുമ്പോൾ പാക്കേജ് കഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ചാർജ് ഇല്ല. സോ നമ്മൾ വേറെ നിങ്ങളൊരു ഉപകാരം ചെയ്യും, ആ ഫോണൊന്നും തരും, എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കാനാണ്. So can you do me a favour, എനിക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റുമോ?
അല്ലെങ്കിൽ അതുപോലെയുള്ള നമ്മൾ മറ്റൊരാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു ഫേവർ, ഒരു ഉപകാരം ചോദിക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ സെൻറ്റൻസ് യൂസ് ചെയ്യാം, do me a favour. ഒന്ന് രണ്ട് സിറ്റുവേഷണൽ എക്സാമ്പിൾസ് നമ്മുടെ നോട്ട്സിലുണ്ടായിരിക്കും. ഇനി ഇതുപോലത്തെ മറ്റൊരു സെൻറ്റൻസാണ് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സെൻറ്റൻസാണ് it's not fair. എന്താ പറയുക? It's not fair. It's not fair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല നമ്മൾ പറയല്ലേ. ചില ആളുകളുടെ പ്രവർത്തനം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ഇന്ന പോലെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് ശരിയല്ല കേട്ടോ, അതെങ്ങനെ ശരിയാവുക, അത് നീതിയല്ല, അല്ലെങ്കിൽ അത് അനീതിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയില്ലേ. അത്തരം സിറ്റുവേഷനിൽ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസാണ് എന്ത്? It's not fair. എന്താ പറയുക? It's not fair. So for example, he bribed to get the job. അവന് ബ്രൈബ് ചെയ്തു, അതായത് ആ ജോലി കിട്ടാൻ വേണ്ടി അവൻ കൈക്കൂലി കൊടുത്തു. എന്നിപ്പോൾ നമ്മളൊരാൾക്ക് ജോലി കിട്ടിയതിനെ പറ്റി പറയണം. അപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ അത് ശരിയല്ല, അതെങ്ങനെ ശരിയാ, എത്ര ആൾക്കാർ ജോലി ഇല്ലാണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്, കൈക്കൂലി കൊടുത്തൊക്കെ ജോലി മേടിക്കാന്ന് പറഞ്ഞാൽ ശരിയാണോ? ശരിയല്ല. അപ്പോൾ അത് ശരിയല്ല കേട്ടോ എന്ന് പറയില്ലേ, അതാണ് എന്ത്? ഓ that's not fair, അല്ലെങ്കിൽ it's not fair, അത് ശരിയല്ല. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എവിടെന്നെങ്കിലും നമ്മളെ വിളിക്കുകയാണ്, അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് എവിടെയാണ് ഉള്ളത്? ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഒരു ട്രീറ്റ് ഉണ്ട്, അവിടെ ബിരിയാണി കഴിക്കാൻ വന്നോ. That's not fair, നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറയില്ലേ, നമ്മളത് ശരിയല്ല എന്ന രീതിയിൽ പറയില്ലേ. ആ സിറ്റുവേഷനിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ it's not fair അല്ലെങ്കിൽ that's not fair എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സെൻറ്റൻസ് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്റൻസുകൾ പഠിക്കുക, പല പ്രാവശ്യം പറഞ്ഞ് പഠിക്കുക. നമ്മൾ എവിടെയെങ്കിലും പോയി പറഞ്ഞ് മറ്റുള്ള ആളുകളോട് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം എന്ത് ചെയ്യുക, ഇത് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് മറ്റുള്ള ആളുകളുടെ അടുത്ത് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്ത് തുടങ്ങുക. സോ യൂസ് ചെയ്ത് യൂസ് ചെയ്തൊരു ശീലമാകുമ്പോൾ പിന്നെ അത് മറന്നു പോവില്ല, പിന്നെ നമുക്കത് യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറും. ഓക്കെ, സോ ഇങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിതിലൊരു confidence. You have to identify yourself as an English user. മനസ്സിലായില്ലേ? നമ്മൾ we have to raise our standard. നമ്മളെന്നും ഒരേപോലെ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഒരേ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ചേഞ്ചിന് ആളുകൾ എന്ത് ചെയ്യില്ല, പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ ചിലപ്പോൾ തുടക്കത്തിൽ എന്തെങ്കിലും ഇംഗ്ലീഷൊക്കെ ആളുകളോട് പറയുമ്പോൾ അവർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല, അവർ നമ്മളെന്തെങ്കിലും കളിയാക്കും അല്ലേ? So you have to change your standards, you have to raise your standards actually. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് റേസ് ചെയ്യുക, ഒന്ന് ഉയർത്തി വെക്കുക. എന്നിട്ട് ആ സ്റ്റാൻഡേർഡിനനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ ആക്ട് ചെയ്യാൻ തുടങ്ങണം. അപ്പോഴാണ് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ബ്രെയിന് നമ്മളുടെ ഈ ഒരു പുതിയ സ്റ്റാൻഡേർഡ് ആക്സെപ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ആളുകൾ ചേഞ്ച് വരുന്നത്. മനസ്സിലായില്ലേ? So we have to raise our standards and we have only then what happens, our brain starts to identify us as a new person. അല്ലെങ്കിൽ ബ്രെയിനിനെ നമ്മൾ പഴയ പേഴ്സൺ ആണെന്നുള്ള മെസ്സേജാണ് കിട്ടിക്കൊണ്ടിരിക്കുക. സോ നമുക്ക് പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റാൻഡേർഡ് ഒന്ന് റേസ് ചെയ്യുക. ഞാൻ ഇനി മുതൽ ഇതുപോലെ ഈ പഠിച്ച കാര്യങ്ങൾ ആരുടെ മുന്നിൽ യൂസ് ചെയ്യും. ഇതൊരു തെറ്റായ കാര്യമൊന്നുമല്ല, ഇത് ഒരു ലാംഗ്വേജ് ആണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്, നമ്മൾ പഠിക്കുകയാണ്.
അപ്പോൾ ഇത് ഇനി ആര് കളിയാക്കിയാലും കളിയാക്കിയില്ലെങ്കിലും ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങും എന്നുള്ള ഒരു സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ ഉയരുക. ഓക്കെ, നമ്മൾ identify yourself as an English user. നമ്മളൊരു ഇംഗ്ലീഷ് യൂസറായിട്ട് നമ്മളെ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങുക. അങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ മനസ്സിലൂടെ നടക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനുള്ള കപ്പാസിറ്റിയും നമുക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള ഓർമ്മയും കോൺഷ്യസ്നെസ്സും ഒക്കെ തന്നുകൊണ്ടിരിക്കും, കോൺഫിഡൻസ് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താവും, നമ്മൾ മെല്ലെ മെല്ലെ ചേഞ്ച് ആവും. അതല്ലാണ്ട് നമ്മൾ എന്നും ഒരേപോലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ you cannot see any new results in your life. Okay, ഇതുപോലെ നമ്മൾ മലയാളത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണ് നോ ബിഗ് ഡീൽ. എന്താണ് no big deal? No big deal. എന്താ ഈ നോ ബിഗ് ഡീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന് പറയില്ലേ നമ്മൾ, അതങ്ങനെ പ്രശ്നമാക്കണ്ട, അല്ലെങ്കിൽ അതത്ര വലിയ സംഭവമൊന്നുമല്ല, അതത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന കാര്യമാണെന്ത്, ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെന്ത് no big deal. No big deal. For example, ഇപ്പോൾ നമ്മളൊരു മീറ്റിങ്ങിന് ചെല്ലുകയാണ്. അപ്പോൾ ശരിക്കും 10 മണിക്ക് മീറ്റിംഗ് തുടങ്ങുമെന്ന് പറഞ്ഞാണ്, നമ്മൾ എത്തുന്നത് 11 മണിക്കാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ sorry guys I am late അല്ലേ, ക്ഷമിക്കണം ഞാൻ ലേറ്റായി എന്ന് പറയുമ്പോൾ അപ്പോൾ അവിടുന്ന് അവർ പറയണം no big deal, we just started. No big deal, we just started. അത് പ്രശ്നമാക്കണ്ട, ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, 10 മണിക്ക് അവരും തുടങ്ങിയിട്ടില്ല എന്നർത്ഥം അല്ലേ. അപ്പോൾ നമ്മളത് വലിയ സംഭവമായിട്ടാണ് പറയുന്നത്, ഞാൻ ലേറ്റായി പോയി എത്താൻ വൈകി എന്നൊക്കെ. അപ്പോൾ നമ്മൾ തിരിച്ചു പറയില്ലേ എന്ത്, അത് വലിയ പ്രശ്നമാക്കണ്ട, ഞങ്ങളും ഇപ്പോൾ തുടങ്ങി, സോ നോ ബിഗ് ഡീൽ. അവിടെ മനസ്സിലായില്ല, ആ ഒരു സിറ്റുവേഷൻ മനസ്സിലായില്ലേ? സോ അതുപോലെയുള്ള ചിലപ്പോൾ ആളുകൾ വലിയ കാര്യമായിട്ട് വന്ന് പറയുമ്പോൾ അതത്ര വലിയ പ്രശ്നമാക്കണ്ട, അത് നമുക്ക് സോൾവ് ചെയ്യാവുന്നുള്ളൂ എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ പറയുമ്പോൾ no big deal that we can solve അല്ലെങ്കിൽ we can manage എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യുക. No big deal. എന്താണ് നോ ബിഗ് ഡീൽ? ഓക്കെ, മറ്റൊന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ് wait and see. Wait and see. Wait and see. Wait and see എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറയില്ലേ. ഇപ്പൊ വളരെ ആങ്ഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ടൊക്കെ ആളുകൾ കാര്യങ്ങൾ നമ്മളടുത്ത് ചോദിക്കും. ഇപ്പോൾ നമ്മളൊരു കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ആരപ്പം ജയിക്കുക, എന്താവും ഇപ്പോൾ ഇത് കളി? അപ്പോൾ നമുക്ക് പറയുന്നത് വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരാളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാളെ അവർ എന്തെങ്കിലും ഒരു കാര്യത്തിന് പറഞ്ഞയച്ചിട്ടുണ്ട്, എന്താവും അറിയില്ല. അപ്പം നമ്മളടുത്ത് ചിലപ്പോൾ വീട്ടിലാരെങ്കിലൊക്കെ ഇങ്ങനെ ഷെയർ നമ്മൾ ചോദിക്കില്ലേ എന്താവും അവലെ പോയിട്ട്. അപ്പം നമുക്ക് പറയുന്നത് വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരുന്ന് കാണാം, എന്തിനാണ് ബേജാറാവണ, റിസൾട്ട് ഇപ്പം അറിയാൻ പോവുകയാണല്ലോ, പിന്നെ എന്തിനാ നമ്മൾ എന്തിന് പിന്നെ വിഷമിക്കണേ, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാവുന്ന വളരെ ഈസി ടു യൂസ് സെൻറ്റൻസ് ആണത്. ഇനി മറ്റൊരു easy to use English sentence ആണ് മൈൻഡ് your words. എന്താണ് mind your words? Mind your words. Mind your words. So എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയില്ലേ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയില്ലേ, കുറച്ചൊരു വാർണിംഗ് ടോണിലാണ് അത് പറയുക അല്ലേ. ഇപ്പം ചിലപ്പോൾ കുട്ടികളോ നമ്മളടുത്ത് വന്നിട്ട് പറയാൻ പാടില്ലാത്ത രീതിയിൽ പറഞ്ഞു, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മളടുത്ത് നമ്മളെ അവഹേളിക്കുന്ന രീതിയിൽ ഓക്കെ, എന്തെങ്കിലും സംസാരിച്ചു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ എന്ന് പറയില്ലേ, അവിടെ പറയാവുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണെന്ത്? മൈൻഡ് your words, സൂക്ഷിച്ച് സംസാരിക്കണം. ഓക്കെ, ആ സിറ്റുവേഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും അല്ലേ? അപമര്യാദയായിട്ട് ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാവുന്നതാണ് എന്ത്? മൈൻഡ് your words, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം, നിങ്ങൾ ആരോടാ സംസാരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ വാൺ ചെയ്ത് പറയുന്നതാണ് എന്ത്? Mind your words. അതേപോലത്തെ അതേ ട്യൂണിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊന്നാണെന്ത്? Behave yourself. Behave yourself. Behave yourself എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധിച്ച് പെരുമാറും. ഇപ്പം ചില ആളുകൾ മോശമായിട്ട് ചിലപ്പോൾ നമ്മളോട് പെരുമാറും അല്ലേ? അപ്പം നമുക്ക് പറയാവുന്നതാണ് എന്ത്? Behave yourself. Behave yourself എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് പെരുമാറുക അല്ലെങ്കിൽ ശ്രദ്ധിച്ച് പെരുമാറുക എന്ന രീതിയിൽ. അത് നേരത്തെ പറഞ്ഞ അതേപോലത്തെ മറ്റൊരു വാണിംഗ് ആണ്. നേരത്തെ മൈൻഡ് your words എന്നതുപോലെ തന്നെ നമുക്ക് ഒരാളെ വാൺ ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു സെൻറ്റൻസ് ആണെന്ത്? Behave yourself. Okay, പിന്നെ അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പലപ്പോഴും ആവശ്യം വരുന്ന മറ്റൊരു സെൻറ്റൻസ് ആണെന്ത്? I am broke. എന്താണ് I am broke? എന്താണ് I am broke എന്ന് പറഞ്ഞാൽ? I am broke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് തകർന്നതിനാണ് കൂടുതൽ അത് യൂസ് ചെയ്യുക. I am broke എന്ന് വെച്ചാൽ ഇപ്പം നമ്മളടുത്ത് ആരെങ്കിലും വന്ന പൈസ എന്തെങ്കിലും ചോദിച്ചു, കുറച്ച് എടാ ഒരു 10,000 മറിക്കാണ്ടാവോ, നമുക്ക് ഒരു അടുത്ത ആഴ്ച തരാം. പക്ഷേടാ I am broke, I am broke, ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒന്നും എടുക്കാനില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ആ ഒരു സിറ്റുവേഷനിൽ പറയുന്നതാണെന്ത്? I am broke, ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്, പേഴ്സ് കാലിയാണ് എന്നൊക്കെ പറയില്ലേ, അതാണ്. സോ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ്, പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പറയാനും എളുപ്പമാണ്. ഓക്കെ, സോ ബിഗിനർ ലെവൽ സ്പീക്കേഴ്സിന് ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ ഡേ വരുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ സിറ്റുവേഷൻസ് കൺസിഡർ ചെയ്ത് മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കും. ഒരു 3 to 4 months കൊണ്ട് കൃത്യമായിട്ട് പഠിച്ച് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ നല്ലൊരു ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇംഗ്ലീഷ് വിവിധ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങളെ കയ്യിൽ റെഡി ആയിരിക്കും. പിന്നെ ഇത് ചിലപ്പോൾ 3 to 4 months കൊണ്ട് നടക്കുന്നൊരു മിഷനൊന്നുമല്ല, പക്ഷെ എന്തുണ്ടായിരിക്കും, നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും, നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് നമ്മുടെ നോട്ട്സിലുണ്ടായിരിക്കും. Any time you can access it. അതുകൊണ്ടാണ് ഇത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. I don't think so. I don't think so എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം വന്ന് പറയുമ്പോൾ നമ്മൾ പറയില്ല, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ. ആ ഒരു ട്യൂണിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിനെ റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസ് ആണെന്ത്? I don't think so. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു തിയേറ്ററിൽ മൂവി കാണാൻ പോയി, അപ്പോൾ 2-3 മൂവീസ്, 2-3 സ്ക്രീനുള്ള തിയേറ്ററാണെങ്കിൽ പല മൂവീസ് ഉണ്ടാവും. സോ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ഫ്രണ്ട് പറയുന്നു ഈ മൂവി കൊള്ളാൻ തോന്നുന്നു, അപ്പോൾ നമ്മൾ ഏയ് അത് കണ്ടില്ലേ പോസ്റ്റർ കണ്ടാൽ തന്നെ എനിക്ക് തോന്നുന്നില്ല നന്നാവുന്നു എന്നൊക്കെ പറയില്ലേ. സോ എനിക്ക് തോന്നുന്നില്ല നന്നാവും, I don't think so, I don't think so.
അപ്പോൾ ആ ഒരു അതുപോലത്തെ സിറ്റുവേഷൻസിൽ എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർ പറയുന്ന ഒരു അഭിപ്രായത്തോട് ഒരു ഡിസഗ്രീമെൻറ്റ് കാണിക്കാൻ വേണ്ടി ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെന്ത്? I don't think so. So ഇതുപോലെയുള്ള സെൻറ്റൻസുകളൊക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്ത് ശീലിക്കുക. Moving on to the next one, which is it won't work. എന്താണ് it won't work? It won't work എന്ന് പറഞ്ഞാൽ എന്താ? അത് നടക്കില്ല, അത് നടക്കില്ല എന്ന് പറയുന്ന, ഇപ്പോൾ ഒരാളൊരു പ്ലാൻ പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സജസ്റ്റ് ചെയ്യുമ്പോൾ അത് നടക്കില്ല എന്ന് പറയില്ലേ നമ്മൾ, ഏയ് അത് നടക്കില്ല എന്ന് പറയുന്ന ആ ഒരു ശൈലിയാണെന്ത്? It won't work. For example, ഇപ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്ന് നോക്കുക, അപ്പോൾ ട്രെയിനിന് പോകണം, അപ്പോൾ റിസർവേഷൻ എടുത്തില്ല, അപ്പോൾ നമ്മൾ പറയില്ലേ, അപ്പോൾ നമുക്കൊരു സാധാ ടിക്കറ്റ് എടുത്തിട്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറാം, അത് നമ്മൾ ഏയ് അത് നടക്കില്ല, അത് വേണ്ട, അത് നടക്കില്ല എന്ന് പറയും. No no no, it won't work, ഇല്ല ഇല്ല അത് നടക്കില്ല, അങ്ങനെ കയറാൻ പറ്റില്ല എന്ന രീതിയിൽ. അതുപോലെയുള്ള എന്തെങ്കിലും ഒരു സജഷൻ ഒരാൾ പറയുമ്പോൾ നമുക്കത് നടക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് യൂസ് ചെയ്യാം? It won't work. എന്താണ്? It won't work. അത് പല പ്രാവശ്യം ഉറക്കെ വായിക്കാം. It won't work. എന്താ പറയുക? It won't work, it won't work. So അങ്ങനെ പറഞ്ഞ് പഠിക്കാം. ഓക്കെ, മറ്റൊന്നാണ് what's wrong. What's wrong, what's wrong എന്ന് ചോദിച്ചാൽ എന്താ? അതിന് ഡയറക്റ്റ് മീനിങ് ആണെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന രീതിയിൽ ആ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വാട്ട്സ് റോങ് എന്ന് ചോദിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ what's wrong, what's wrong with you, നിനക്ക് എന്ത് പറ്റി എന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. വാട്ട്സ് റോങ് വിത്ത് you, അല്ലെങ്കിൽ വാട്ട്സ് റോങ് വിത്ത് ഹാരിസ്, ഹാരിസിന് എന്താ പറ്റിയത്, what's wrong with our manager, മാനേജർക്ക് എന്താ പറ്റിയത്, ഭ്രാന്തായോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു എന്തു പറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണെന്ത്? What's wrong. അത് നമുക്ക് വളരെ ഒരുപാട് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി ലൈഫിലും ഓഫീസ് ലൈഫിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? സോ വാട്ട്സ് റോങ് എന്ന് ചോദിച്ചാൽ എന്ത് പറ്റി. ഓക്കെ, അതുപോലെ മറ്റൊന്നാണ് വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് സെൻറ്റൻസ് ആണെന്ത്? What a pity, what a pity, what a pity. What a pity എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ എന്തൊരു കഷ്ടം എന്ന് പറയില്ലേ. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ എന്തൊരു കഷ്ടം എന്ന്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പെട്ടെന്ന് എങ്ങോട്ടോ പോകാനുള്ളത് ധൃതി പിടിച്ച് റെഡിയായി കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇറങ്ങി, പക്ഷേ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് പോയി. ജസ്റ്റ് നമ്മളങ്ങോട്ട് എത്തുന്നതും ബസ് പോയി. അപ്പോൾ നമ്മൾ പറയില്ല, ഓ അവന് ബസ് കിട്ടില്ല, എന്തൊരു കഷ്ടം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയില്ലേ. സോ അത്തരം സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ടു, അവൻ്റെ വീട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, വളരെ അത്യാവശ്യമായിട്ട് ജോലി ആവശ്യമുള്ള സമയമാണ്, ആ സമയത്താണ് അവൻ്റെ ജോലി നഷ്ടപ്പെടുന്നത്. ഓഫ് നമ്മൾ പറയും what A pity, എന്തൊരു കഷ്ടം, എന്തൊരു ഗതികേട് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരാൾ മരിച്ചു എന്ന് കേട്ടു, അല്ലെങ്കിൽ ഒരാളുടെ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫാദർ മരിച്ചു എന്ന് കേട്ടു, സോ എന്തൊരു കഷ്ടമല്ലേ, പാവല്ലേ എന്നൊക്കെ പറയില്ലേ. അപ്പോഴൊക്കെ ഓഫ് what A pity, എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറയാം. സോ അവിടെയൊക്കെ യൂസ് ചെയ്യാവുന്ന എന്തൊരു കഷ്ടം അല്ലെങ്കിൽ പാവല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സെൻസാണ് എന്ത്? What A pity. ഇനി മറ്റൊന്നാണ് I don't care. I don't care. I don't care എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ആവട്ടെ, എനിക്കത് വിഷയമല്ല, എനിക്കത് പ്രശ്നമല്ല എന്ന രീതിയിൽ പറയില്ലേ നമ്മൾ, അതിനാണ് I don't care എന്ന് പറയാം. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടുമ്പോഴൊക്കെ ഇപ്പം എല്ലാവരും പറയണത് നീയാണത് പൊട്ടിച്ചതെന്നാണല്ലോ എന്ന് പറയുമ്പോൾ I don't care എന്ന് വെച്ചാൽ എന്തെങ്കിലും പറയട്ടെ, എനിക്കത് പ്രശ്നമൊന്നുമല്ല, അങ്ങനെയൊക്കെയുള്ള നമ്മളതൊരു നെവർ മൈൻഡ് ആക്കിയിട്ട് അല്ലെങ്കിൽ എന്നെ അത് ബാധിക്കില്ല എന്ന രീതിയിൽ പറയുന്ന ഒരു സെൻറ്റൻസാണ് എന്ത്? I don't care. ഞാനത് കെയർ ചെയ്യുന്നില്ല, അത് എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പറയാം. സോ അത്തരം സിറ്റുവേഷൻസിൽ നമ്മളിനി എന്ത് യൂസ് ചെയ്യുക? I don't care. അല്ലെങ്കിൽ അടുത്ത എക്സാം ഭയങ്കര ടഫായിട്ടാണ് വരാൻ പോകുന്നതെന്ന് തോന്നുന്നു, I don't care, എനിക്കത് പ്രശ്നമല്ല, എന്തെങ്കിലും ആവട്ടെ, വരുമ്പോൾ നോക്കാം എന്ന രീതിയിൽ. ഇനി ഇതുപോലെ ഡെയിലി ലൈഫ് സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന മറ്റൊന്നാണ് it's on me. It's on me. എന്താ ഈ it's on me എന്ന് പറഞ്ഞാൽ? അത് ഞാൻ നോക്കിക്കോളാം എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ രണ്ടുപേര് പിന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി, അല്ല ആരപ്പോൾ കാശ് കൊടുക്കാം, don't worry it's on me, അത് കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാം, ഞാൻ കൊടുത്തോളാം എന്ന് പറയില്ലേ. അല്ലെങ്കിൽ എന്ത് കാര്യമായാലും അത് ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സെൻറ്റൻസ് ആണെന്ത്? It's on me, അത് ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ അവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവരെ തിരിച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി വരില്ലേ, no problem, it's on me, അത് പ്രശ്നമില്ല, അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്തോളാം എന്നർത്ഥത്തിൽ. സോ അങ്ങനെ എന്ത് കാര്യം ഏറ്റെടുത്തു, ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്ന ഒരു സെൻറ്റൻസ് ആണെന്ത്? It's on me. അതൊക്കെ നമുക്ക് ഒരുപാട് യൂസേജ് ഉള്ളതാണോ അല്ലേ? സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കോൺഷ്യസ് ആയിട്ട് അതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങാം. മലയാളത്തിന് കൂടെ തന്നെ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നല്ല ധൈര്യം കിട്ടും. ഇംഗ്ലീഷ് യൂസ് ചെയ്ത് കൊണ്ടുവരാനുള്ള ധൈര്യം കിട്ടും. അതുപോലെ മറ്റൊന്നാണ് സിമ്പിളായിട്ടുള്ള മറ്റൊരു സെൻറ്റൻസ് ആണ് don't brag. Don't brag. എന്താ ഈ don't brag എന്ന് പറഞ്ഞാൽ? Don't brag എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ മലയാളത്തിൽ നമ്മൾ പറയില്ലേ വെറുതെ തള്ളല്ലേ എന്ന് പറയില്ലേ, അല്ലെങ്കിൽ വെറുതെ പൊലിപ്പിക്കല്ലേ എന്നൊക്കെ പറയില്ലേ. സോ അതിന് പറയുന്ന ഒരു വേർഡാണ് എന്ത്, ഒരു സെൻറ്റൻസ് ആണ് എന്ത്? Don't brag. Brag ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോസ്റ്റ് ചെയ്യുക, അതായത് പൊക്കി പറയുക, അവനവനെ പുകഴ്ത്തി പറയുക, അതിനാണ് ബോസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ബ്രാഗ് ചെയ്യുക എന്നൊക്കെ പറയുക. സോ നീ വെറുതെ തള്ളല്ലേ എന്ന് പറയുന്നതിന് പകരം എന്താ പറയാം? Don't brag മാൻ എന്നൊക്കെ പറയാം. ചില ആളുകൾ ഭയങ്കരമായിട്ട് തള്ളി വിടുമല്ലോ, അപ്പോൾ പറയാം man please stop it, please don't brag എന്ന് പറയാം. സോ ഇതൊക്കെ നമ്മൾ കോൺവെർസേഷണൽ സിറ്റുവേഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലത്തെ സിറ്റുവേഷൻ നിങ്ങളും ക്രിയേറ്റ് ചെയ്ത് എഴുതി നോക്കുക. അപ്പോൾ എന്താവും, നമുക്കിതിൻ്റെ യൂസേജ് ശരിക്ക് മനസ്സിലാവും അത് വായിച്ച് നോക്കുമ്പോൾ. അങ്ങനെ അത് യൂസ് ചെയ്ത് പഠിക്കുക. And last but not the least, I can't help. അവസാനത്താണെന്ത്? ഇന്നത്തെ നമ്മുടെ ഈസി ടു യൂസ് സെൻറ്റൻസ് സീരീസിൻ്റെ അവസാനത്തെ സെൻറ്റൻസ് ഏതാണ്? I can't help. I can't help. I can't help എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം എനിക്ക് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ് I can't help. For example, അവൻ്റെ ആ സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയില്ലേ. നമ്മൾ ചിരിക്കാൻ പാടില്ലാത്തടത്ത് ചിരിച്ചു, എന്നിട്ട് ആളുകൾ നമ്മളെ കുറ്റം പറയുകയാണ്, നീ എന്തിനാ അപ്പോൾ ചിരിച്ചത്, ചിരിക്കാൻ പാടുണ്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം I can't help laughing, I can't help laughing. എനിക്ക് ചിരി പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം the situation was so funny. ആ സിറ്റുവേഷൻ അത്രയ്ക്കും ഫണ്ണി ആയിരുന്നു, നമ്മളെ ആരായാലും ചിരിച്ചു പോകും എന്നൊക്കെ പറയില്ലേ. അതുപോലത്തെ ഒരു സംഭവമാണ് I can't help laughing, അല്ലെങ്കിൽ I can't help calling her. എനിക്ക് അവളെ വിളിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരാളല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും വിളിക്കണം. So I can't help calling, I can't help calling, എനിക്ക് വിളിക്കാതിരിക്കാൻ കഴിയും. അപ്പോൾ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ, I can't help കഴിഞ്ഞിട്ട് എന്താണോ പറയുന്നത് ആ കാര്യം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല. I can't help paying the money, എനിക്ക് ആ പൈസ കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ഞാനങ്ങോട്ട് കൊടുത്തുപോയി, കാരണം അങ്ങനെയായിരുന്നു അപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ യൂസ് ചെയ്യുന്നതാണ് I can't help. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 20 സെൻറ്റൻസസ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. സോ ഇതൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്ത് തുടങ്ങുക നന്നായിട്ട്. എല്ലാവരും എന്ത് ചെയ്യുക, ഒന്നുകിൽ ഇവിടെ എഴുതി കാണിക്കുന്നത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ നോട്ട്സിൽ ഉണ്ടായിരിക്കും, അതിൽ നിന്ന് വായിച്ചും പറഞ്ഞും എഴുതിയും ട്രാൻസ്ലേറ്റ് ചെയ്തും പ്രാക്ടീസ് ചെയ്തും ഒക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എല്ലാ മാക്സിമം ആളുകൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.